എവിടെ ഇരുന്നടാ ജി?
പണിക്കേന്നു.
പണിക്കോ?
അന്നിയും വിളിച്ചണം കരുതിയാ, എന്നെ മുടക്ക കരുതി വിളിച്ചില്ല.
ഇത് വെള്ളീന്നല്ലേ ഈ പറയണേ?
ആടാ, നാളെ ഇജ്ജുണ്ടെങ്കി പോന്നോ?
ഞാനല്ല. പണിക്ക് പോയി ഭ്രാന്തായതാണോ?
എനിക്കിനി ഫണ്ടിനെല്ലാം ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഇജ്ജ് ചായ കുടിച്ചോ?
ഞാൻ കുടിച്ചു.
എന്നാലും ഒന്ന് പാടെ കുടിച്ചാവാ. കടിയാണോ എനിക്ക്?
എനിക്ക് ചെറിയ കടിയൊന്നുമല്ല കേട്ടോ.
ക്യാഷ് ഉണ്ടല്ലോടാ. ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് എടുക്കാൻ എത്ര ആവും?
ആർക്കാ?
ഇക്ക്. അല്ലെങ്കിൽ വേണ്ട, ഐഫോൺ എടുക്കാം. ഏത് ഒരു കുറിയിലും കൂടാ, അതാകുമ്പോ ഫണ്ടൊപ്പം കിട്ടുമല്ലോ. പിന്നെ കുറച്ച് സ്വർണം വാങ്ങിയിടാം, അതാകുമ്പോ ആ സമയത്ത് തണ്ടല്ലോ. പിന്നെ ഒരു കൊല്ലം പണിക്ക് പോയിട്ട് നമുക്ക് ബിസിനസ് തുടങ്ങാം. അങ്ങനെ ഉണ്ടാവും.
അത്
പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? എൻ്റെ അടുത്ത് കഴിഞ്ഞു.
അല്ല, നാളെ പണിക്ക് പോണില്ലേ?
ഇല്ല, മേലും കയ്യാകെ വേദന. നാളെ ലീവാ.
ഉം.